Hello, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഇപ്പം വന്നിട്ടുള്ളതാണ് നമ്മുടെ ഗ്ലൂട്ടാത്തൈൻ്റെ ഒരു ടാബ്ലറ്റ് ഫോർമുലയിലെ ഐസ് ക്യൂബ്സ്. അപ്പം നമുക്കതിങ്ങനെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ നോക്കാം. സിമ്പിളാണ് സംഭവം. അത് നമുക്ക് എപ്പോൾ തന്നെ നമുക്ക് ഡെയിലി ഈ സംഭവം ഉണ്ടാക്കാൻ തന്നെ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഇതുപോലെ ഐസ് ക്യൂബ്സ് ആയിട്ട് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എല്ലാ ദിവസവും നമുക്ക് കണ്ടിന്യൂസ്ലി കുടിക്കാൻ പറ്റിയിട്ടുള്ള ഫോർമുലയാക്കിയിട്ട് നമുക്ക് വെക്കാൻ എങ്ങനെയത് ചെയ്യാൻ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യാം. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ജ്യൂസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നെല്ലിക്ക, അതുപോലെ ആപ്പിള്, ക്യാരറ്റ്, ബീട്രൂട്ട്, ഇഞ്ചി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എമൗണ്ടിൽ എടുത്തേക്കട്ടോ. ഇതെന്തായാലും കുറച്ച് എമൗണ്ട് കൂടുതലുണ്ട്. ഇത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ മിക്സിയുടെ ജാറിലാണ് ഇപ്പോൾ ഞാൻ അടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിലാകുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഇത് മുഴുവനായിട്ടും അടിച്ചെടുക്കുകയും ചെയ്യണം. അപ്പോൾ ഇത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ നീര് മാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ജ്യൂസ് മാത്രം അരിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം നമുക്ക് വേസ്റ്റ് ചെയ്യില്ല കേട്ടോ. ഇനി നമുക്ക് ഐസ് ക്യൂബ്സിൻ്റെ അതിലേക്ക് ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രീസ് ചെയ്ത് വെക്കണം ഓവർനൈറ്റ് ആക്കിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഒരു ബോട്ടിലേക്ക് ആക്കിയിട്ട് ഞാൻ ഇതുപോലെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇതിൻ്റെ രണ്ട് ഐസ് ക്യൂബ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. 2 ദിവസം ഞാൻ കുടിച്ചതാണ്. ബാക്കി ഞാൻ ഒരു ബോട്ടിലാക്കി വെച്ച് അത് ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടാണുള്ളത് കേട്ടോ. അപ്പോൾ ഇത് തീരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് എങ്ങനെ ട്രൈ നമുക്ക് എങ്ങനെ കുടിക്കാൻ നോക്കാം. അപ്പോൾ ഇതുപോലെ ഐസ് ക്യൂബ്സിൽ ഇതിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് ഇതുപോലെ ഫ്രീസ് ആക്കി വെക്കുക. ഓവർനൈറ്റ് ഫ്രീസ് ആക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കേട് വരുമെന്ന് വെച്ചാൽ കേടൊന്നും വരുത്തുന്നില്ല. നമ്മൾ ഫ്രീസറിലാണ് ഒന്നാമത് വെക്കുന്നത് തന്നെ. പിന്നെ നമ്മൾ അധികം വെള്ളമോ കാര്യങ്ങളോ അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നേ ഇല്ല. നമ്മളൊരു അര ഗ്ലാസ് വെള്ളത്തിൽ ഇത് ഫുള്ളായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ളത് തന്നെ. അതുകൊണ്ട് ഇത് കേടായി പോയിട്ടുള്ള കാര്യം എനിക്കിതൊരു കേടായിട്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഐസ് ക്യൂബ്സ് നമുക്ക് എടുത്തിട്ട് എങ്ങനെയാണ് കുടിക്കാൻ നോക്കാം അല്ലേ. അപ്പം ഞാനിതാ ഒരു ഐസ് ക്യൂബ്സ് ആണ് ഇപ്പം ഞാൻ എടുക്കുന്നത്. സംഭവം എനിക്ക് ആദ്യമൊന്നും അധികം ഇഷ്ടമായിരുന്നില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ABC ജ്യൂസൊക്കെ കുടിക്കുന്ന ആൾക്ക് പെട്ടെന്ന് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. ഇത് ആദ്യമായിട്ട് കുടിക്കുന്ന ആൾക്ക് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്നൊന്നും അധികം ഇഷ്ടപ്പെടില്ല. പിന്നെ ഇഞ്ചീൻ്റെ ഒക്കെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ഗ്ലാസ്സിൽ ഞാൻ ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ സംഭവം നമ്മുടെ ഗ്ലൂട്ടാത്തൈൻ്റെ നമ്മുടെ ടാബ്ലറ്റ് അലിഞ്ഞു പോകുമ്പോൾ തന്നെ ഇത് സംഭവം അലിഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇതതുപോലെ നന്നായിട്ട് അലിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം എടുത്താൽ മാത്രം മതി. പിന്നെ ഞാനൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഞാൻ കുടിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത് നമ്മുടെ ജിഞ്ചർ, അതുപോലെ ആപ്പിളിൻ്റെ ടേസ്റ്റ് അങ്ങനെ കിട്ടിയിട്ടുണ്ടായില്ല. അതിനാൽ ബീട്രൂട്ട്, പിന്നെ അതിലുണ്ടായിരുന്ന ക്യാരറ്റ് എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. എന്നാലും ജിഞ്ചറും അതേപോലെ തന്നെ നെല്ലിക്കേൻ്റെ ടേസ്റ്റാണ് അതിൽ മുന്നിലായിട്ട് കിട്ടിയത്. കാരണം വെച്ചാൽ ഞാനത് കുറച്ച് എമൗണ്ട് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് നല്ല ഹെയർ ഫോൾസൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അതുപോലെ എന്താ പറയുക, നമ്മൾ തലേൻ്റെ മുകളിലോട്ട് കാല് താഴെ വരെയാണ് ഇതിൻ്റെ റിസൾട്ട് നന്നായിട്ട് വർക്ക് ചെയ്തത്. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നത്. പിന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ചൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടിന്യൂസ് ഞാൻ എന്തായാലും ഒരു മാസം എന്തായാലും ഞാൻ ട്രൈ ചെയ്ത് എന്തായാലും ഞാൻ ചെയ്തു. ഇതിപ്പോൾ ഞാൻ രണ്ടാഴ്ച ഇത് ട്രൈ ചെയ്തിട്ടാണ് എനിക്കിത് ഇതിൻ്റെ റിസൾട്ട് എനിക്ക് മനസ്സിലായത്. ഒന്നാമത് ഇതിൻ്റെ ഹെയറിലാണ് പെട്ടെന്ന് തന്നെ എനിക്കിത് റിസൾട്ട് കിട്ടുക. ഒരു മാജിക്കൽ ഡ്രിങ്ക് എന്ന് വെച്ചാൽ ഇതൊക്കെയാണ് ഈ മാജിക്കൽ ഡ്രിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഗ്ലൂട്ടാത്തൈന് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് അതിൻ്റെ ടാബ്ലറ്റ്സ് ഒക്കെ വാങ്ങിക്കുന്ന സമയത്ത് നല്ല റേറ്റ് എന്തായാലും കൊടുക്കേണ്ടി വരും. ഇതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയിട്ട് കുടിക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു എഫക്റ്റീവ് കൂടിയാണ്. എല്ലാം കൂടിയിട്ട് നല്ലൊരു വർക്കായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സംഭവം അടിപൊളിയാണ്. നമുക്ക് ബ്ലഡ് ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ഇത് കുടിച്ചാൽ ബ്ലഡൊക്കെ ഉണ്ടാകാൻ നല്ല സാധ്യതയൊക്കെ ഉണ്ട്. കാരണം ബീട്രൂട്ടൊക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് ബ്ലഡൊക്കെ നന്നായിട്ടുണ്ടാകും. പിന്നെന്താ പറയാനുള്ളത് വെച്ചാൽ ബോഡി ആയിക്കോട്ടെ, നമ്മുടെ സ്കിന്നായിക്കോട്ടെ, ഹെയർ ആയിക്കോട്ടെ, എല്ലാം നന്നായിട്ട് കെയർ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇത് എനിക്ക് നന്നായിട്ട് ഇത് വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വേറെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ ഇത് സ്ഥിരമായിട്ട് കുടിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അതെനിക്കറിയില്ല. കാരണം വെച്ചാൽ ABC ജ്യൂസൊക്കെ പറയാനാണെങ്കിൽ നമ്മളിത് സ്ഥിരമായിട്ട് കുടിക്കുന്ന സമയത്ത് നമുക്ക് കിഡ്നിക്ക് അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ കേട്ടിട്ടുണ്ട്. ABC juice കുടിക്കുന്ന സമയത്ത് നമ്മൾ ഡെയിലി കുടിക്കാൻ പാടില്ല. പക്ഷേ ഇത് ഞാൻ ഡെയിലി ആയിട്ട് തന്നെയാണ് കുടിച്ചിട്ടുള്ളത്. എല്ലാവരും അതുപോലെ ഡെയിലി കുടിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഡെയിലി അത് കുടിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ രണ്ടാഴ്ച അടുപ്പിച്ചിട്ടാണ് ഇപ്പം ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇതൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല. അപ്പോൾ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. എന്തായാലും നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഇതൊന്ന് കുടിച്ച് നോക്കുക. എന്തായാലും രണ്ടാഴ്ച എന്തായാലും ഞാൻ അടുപ്പിച്ചിട്ട് കുടിച്ച് നോക്കിയിട്ടുണ്ട്. കാരണം അത് അങ്ങനെ തന്നെ കുടിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് നല്ല വർക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഒന്നും കൂടി ചെയ്യാമെന്ന് എനിക്ക് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. സംഭവം അടിപൊളിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടൊന്നും നിൽക്കില്ല. ABC juice കുടിക്കുന്നവർക്ക് എന്തായാലും ടേസ്റ്റ് എന്തായാലും ഇഷ്ടപ്പെടും നിൽക്കും. അപ്പോൾ ആദ്യമായിട്ട് കുടിക്കുന്നവർക്ക് ചെറിയൊരു പ്രോബ്ലം ഒക്കെ ഉണ്ടാകും. എന്നാലും ഇത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തായാലും ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അതൊന്നും നിങ്ങൾ വിചാരിച്ച് കുടിക്കാണ്ടൊന്നും നിൽക്കണ്ട. എന്തായാലും ഇതൊന്ന് കുടിച്ച് നോക്കുക. കാരണം നല്ല റിസൾട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.